രാജ്യത്തിന് മാതൃകയായി വീണ്ടും കേരളം. അപൂർവ രോഗമായ സ്പൈനൽ മസ്കുലാർ അട്രോഫി ബാധിച്ച പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അപേക്ഷിച്ച എല്ലാ കുട്ടികൾക്കും സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയിലൂടെ സൗജന്യ മരുന്ന് നൽകിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇവർക്കുള്ള തുടർ ചികിത്സയും അടുത്ത ഘട്ടത്തിലേക്കുള്ള സൗജന്യ മരുന്നുകളും നൽകും. മുമ്പ് ആറു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രം നൽകിയിരുന്ന മരുന്ന് അടുത്തിടെ പന്ത്രണ്ട് വയസ്സ് വരെയാക്കിയിരുന്നു. ആറു വയസ്സിന് മുകളിലുള്ള ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് മരുന്ന് നൽകി. ഇതുൾപ്പെടെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ആകെ എൺപത് കുട്ടികൾക്കാണ് ഒരു ഡോസിന് ആറ് ലക്ഷത്തോളം വിലയുള്ള മരുന്നുകൾ സൗജന്യമായി നൽകിയത്. ലൈസോസോമൽ സ്റ്റോറേജ് രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് പ്രതിമാസം ഇരുപത് ലക്ഷം രൂപ വില വരുന്ന മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്തിരുന്നു. ഇതുകൂടാതെ അൻപത് ലക്ഷത്തോളം രൂപ ചികിത്സാ ചെലവ് വരുന്ന മറ്റ് അപൂർവ രോഗങ്ങൾ ബാധിച്ചവർക്ക് അപൂർവ രോഗങ്ങളുടെ സെന്റർ ഓഫ് എക്സലൻസായ എസ് എ ടി ആശുപത്രി വഴി മരുന്ന് നൽകി വരുന്നതായി മന്ത്രി വ്യക്തമാക്കി.